അപ്പോൾ ഞാനടുത്തേക്ക് ചെന്ന് ഞാൻ സലാം ചൊല്ലി സലാം മടക്കി.
സലും ഹവാലികളായി നിറയുന്ന ഈ
അപ്പം എന്നോട് പറഞ്ഞത്, എന്നോട് നേരെ ചോദിക്കുകയാണ്, പത്ത് ഏക്കർ റബ്ബർ തോട്ടം അഞ്ച് ഏക്കർ തെങ്ങും തോട്ടം കിട്ടിയാൽ കുട്ടിയെ ഇങ്ങക്കും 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 എനിക്കൊക്കെ പറ്റൂലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പറ്റും. അപ്പോൾ അവിടുന്ന് പറഞ്ഞത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അള്ളാഹുമ്മ അഹ്യിനി മിസ്കീനൻ വ അമിത്തിനി മിസ്കീനൻ വഹ്ശുർനി ഗദൻ ഫീ സുംറത്തിൽ മസാക്കീൻ. അള്ളാഹുവിനെ എന്നെ മിസ്കീനായി ജീവിപ്പിക്കണം, മിസ്കീനായി മരിപ്പിക്കണം, മിസ്കീന്മാരോട് കൂടെ നാളെ മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടണമെന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് അവിടെ അവിടുത്തെ ദുആ പറഞ്ഞു. എന്നിട്ട് എനിക്കൊരു ചായയൊക്കെ വാങ്ങിത്തന്ന് അവിടുന്ന് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സലാം ചൊല്ലി കൈ സുംബിച്ച് പോന്നു.
മുത്തഖീങ്ങൾക്കെല്ലാം സയ്യിദായി നിന്ന് മുത്തി മണത്തോർക്ക്.